ശ്രീമതി സ്മൃതി, നിങ്ങൾ എന്തൊരു ഹീനമായ, നികൃഷ്ടമായിട്ടുള്ള, നീചമായിട്ടുള്ള വർഗീയ രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാവിക്കൊടിയേന്തിയ ഭാരതമാതാവ്, ആ ഭാരതമാതാവാണ് രാജ്യത്തിന്റെ മാതാവ് എന്ന രൂപത്തിൽ നിങ്ങൾ അവതരിപ്പിച്ചാൽ അതെല്ലാവരും അംഗീകരിക്കണം എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്?
നോക്കൂ, അങ്ങയുടെ ചോദ്യം നിങ്ങൾ RSSന്റെ ഭഗവത്ധ്വജം എന്നുള്ളതാണ്. ഭഗവത്ധ്വജം എന്ന് പറഞ്ഞാൽ ഭഗവ എന്ന് പറയുന്ന നിറം സാഫ്രൺ എന്നതിനാണ് സൂചിപ്പിക്കുന്നത്. ഭാരതത്തിന്റെ ഋഷി പരമ്പരയെ, ഭാരതത്തിന്റെ സന്യാസ പരമ്പരയെ സൂചിപ്പിക്കുന്ന നിറമായിട്ടാണ് ഭഗവ എന്ന നിറത്തെ സാധാരണ പരിഗണിക്കാറുള്ളത്. നമ്മുടെ ദേശീയ പതാകയിലെ മൂന്ന് നിറങ്ങളിൽ ഒന്ന് ഭഗവയാണ്. ഏറ്റവും മുകളിൽ ഭഗവ, പിന്നീട് വെള്ള, പിന്നീട് ഹരിതവർണം എന്നിങ്ങനെ മൂന്ന് നിറങ്ങളാണുള്ളത്. ഭഗവവർണ്ണം എന്ന് പറയുന്നത് RSSന്റെ ഔദ്യോഗിക നിറമല്ല. RSS ഈ രാജ്യത്തിന്റെ പൈതൃകത്തെയും ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെയും മാനിക്കുന്നത് കൊണ്ട് RSSന്റെ ഗുരുസ്ഥാനത്ത് ഭഗവത്ധ്വജത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്ന് മാത്രം. RSS എന്ന് പറയുന്ന സംവിധാനം 1925-ൽ രൂപീകരിക്കുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുൻപ്.
രാജ്യത്തെ മാതാവായി കാണുന്ന നിങ്ങൾക്ക് ഭാരതത്തിന്റെ ദേശീയ പതാക അവിടെ വെച്ചുകൊണ്ട് ദേശീയ പതാക ഏന്തിയ ഭാരതമാതാവിനെ വന്ദിക്കാൻ എന്തുകൊണ്ട് തോന്നിയില്ല? ദേശീയ പതാകയെ RSS അംഗീകരിച്ചത് തന്നെ എപ്പോഴാണ്? ഏത് വർഷമാണ്? 2022-ലോ?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
അപ്പോൾ ദേശീയ പതാക അവിടെ വെക്കാൻ പറ്റില്ല എന്നൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തുന്നത് എന്തുകൊണ്ടാണ്?
ദേശീയ പതാക, ശ്രീമതി സ്മൃതി, നിങ്ങളുടെ ചോദ്യം തെറ്റിദ്ധാരണാജനകമാണ്. അത് ആദ്യം വിശദീകരിച്ചു പോട്ടെ. RSS 2002-ലല്ല ദേശീയ പതാക അംഗീകരിക്കുന്നത്. 1947-ൽ ദേശീയ പതാകയായിട്ട് ത്രിവർണ്ണ പതാകയെ, തിരംഗയെ അംഗീകരിച്ചത് മുതൽ തന്നെ RSS അതിനെ അംഗീകരിച്ചിട്ടുണ്ട്.
RSS ആസ്ഥാനത്ത് അല്ലല്ല, പറഞ്ഞു പോകാം അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
2002-ൽ എന്താ സംഭവിച്ചത്? 2002-ൽ ഇന്ത്യയുടെ ഫ്ലാഗ്,
RSS ആസ്ഥാനത്ത് ഈ ത്രിവർണ പതാക ഉയർത്തപ്പെട്ടത് 2002-ലാണല്ലോ.
ഞാൻ പറഞ്ഞ മുഴുവിപ്പിക്കട്ടെ ശ്രീമതി, ഞാൻ പറഞ്ഞ മുഴുവിപ്പിക്കട്ടെ.
ശരി, ഇനി പറഞ്ഞോളൂ.
ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. 2002-ലാണ് ഇന്ത്യയുടെ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത്. അതിനുശേഷം മാത്രമാണ് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അവരുടെ കെട്ടിടത്തിൽ ദേശീയ പതാക ഉയർത്താനുള്ള അനുവാദം കിട്ടിയത്. 2002-ന് മുൻപ് ഒരു സംഘടനയ്ക്കും അവരുടെ പാർട്ടി ആസ്ഥാനത്തോ അവരുടെ കാര്യാലയത്തിലോ ദേശീയ പതാക ഉയർത്താനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. 2002-ൽ ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നു. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നപ്പോൾ ദേശീയ പ്രാദേശിക പാർട്ടികൾക്ക് അവരുടെ കാര്യാലയങ്ങളിൽ സ്വാതന്ത്ര്യ ദിനത്തിനോ റിപ്പബ്ലിക് ദിനത്തിനോ ദേശീയ പതാക ഉയർത്താനുള്ള അനുവാദം കിട്ടി. അന്ന് മുതൽക്ക് RSS ഉയർത്തുന്നുണ്ട്. അതിനുശേഷവും ഉയർത്താത്ത സംഘടനകൾ ഈ ചർച്ചയിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
ശരി, അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്,
2018-ന് ശേഷം മാത്രം ദേശീയ പതാക ഉയർത്തി തുടങ്ങിയിട്ടുള്ള സംഘടന.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ത്രിവർണ പതാകയെ അംഗീകരിക്കാതിരുന്ന ആരാണ്? RSS അല്ലേ?
ചോദിച്ചോളൂ.
അന്ന് നിങ്ങൾ ഈ ഭഗവത് ധ്വജത്തെ ഔദ്യോഗിക പതാകയാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതല്ലേ?
RSS
അങ്ങനെ നിങ്ങൾ ഓർഗനൈസറിൽ ലേഖനം എഴുതിയിട്ടില്ലേ RSS? ഇല്ലേ? അത് നിഷേധിക്കുന്നുണ്ടോ?
ഞാനത് മുഴുവൻ പറയാം, നിങ്ങളിങ്ങനെ എടുത്തു ചാടാതിരിക്കൂ, എന്നെ മുഴുവൻ പറയാൻ അനുവദിക്കൂ. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമാണ് ഇന്ത്യയുടെ എന്തുണ്ടാക്കുന്നത്, ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുന്നത്. 1946 മുതൽ 1949 വരെയാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ കാലാവധി. ആ ഭരണഘടനാ നിർമ്മാണ സമിതിയിലാണ് ഇന്ത്യയുടെ ദേശീയ സിമ്പൽ ഏതാണ്, ദേശീയ ഫ്ലാഗ് ഏതാണ്, ദേശീയ മോട്ടോ ഏതാണ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. ആ സമയത്ത് വിവിധ പാർട്ടികൾക്കും വിവിധ ആശയത്തിന്റെ വക്താക്കൾക്കും വിവിധങ്ങളായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഒരു അന്തിമമായിട്ടുള്ള തീരുമാനം എടുക്കപ്പെടുകയും 1950 ജനുവരി 26-ാം തീയതി ഭരണഘടന നിലവിൽ വരികയും ചെയ്തതോടുകൂടി ആ ദേശീയ പതാകയെ ഇന്ത്യയുടെ ഔദ്യോഗിക പതാകയായിട്ട് RSS ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും അംഗീകരിച്ചിട്ടുണ്ട്.
അതാണോ? അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ഈ പറയുന്ന പതാക ഏത് വേണമെന്ന് ചർച്ച നടക്കുന്ന സമയത്ത് ഇന്ത്യക്ക് ഓരോ ഘട്ടങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള ദേശീയ പതാകകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്ക് ഒരു സമയത്ത് ആസാദ് ഫ്ലാഗ് ഉണ്ടായിട്ടുണ്ട്. ആനി ബസന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യയുടെ ഫ്ലാഗായിട്ട് ഉപയോഗിച്ചിട്ട് മറ്റൊന്നാണ്. ഒരു ഘട്ടത്തിൽ ഭഗവ ഇന്ത്യയുടെ നാഷണൽ ഫ്ലാഗായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. 1928 കോൺഗ്രസ് തിരംഗ എന്ന് പറയുന്ന പതാകയെ ഔദ്യോഗിക ചിഹ്നമായിട്ട് അംഗീകരിക്കുന്നത്. ആ പതാകയിൽ പോലും നടുവിൽ ചർക്കയാണ് ഉണ്ടായിരുന്നത്.
ഭഗവത്ധ്വജയെ രാജ്ഭവനിൽ കൊണ്ട് വെച്ചതിനെ എങ്ങനെയാണ് നിങ്ങൾ വിശദീകരിക്കുന്നത്, ന്യായീകരിക്കുന്നത്?
ഇന്ന് നമ്മൾ കാണുന്ന, ഞാനത് വിശദീകരിക്കാം. ആ ചോദ്യം എന്നോട് ചോദിച്ചില്ലല്ലോ. നോക്കൂ, ഭഗവത് ധ്വജം ഏന്തിയിട്ടുള്ള ഭാരതമാതാവ് എന്ന് പറയുന്നത് വളരെ പുരാതനമായിട്ടുള്ള ഒരു സങ്കല്പമാണ്. ഈ ഭഗവത് ധ്വജമായിക്കോട്ടെ, ഭാരത് മാതാ എന്ന് പറയുന്ന കൺസെപ്റ്റ് ആയിക്കോട്ടെ, അത് ഈ രാഷ്ട്രത്തിന് എത്രത്തോളം പഴക്കമുണ്ടോ, വേദിക് ലിറ്ററേച്ചറുകളിൽ ഉൾപ്പെടെ പരാമർശമുള്ള സങ്കല്പമാണ് ഭാരതമാതാവ് എന്ന് പറയുന്ന സങ്കല്പം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
മാതാഭൂമി പുത്രോഹം പൃഥ്വിയാം എന്ന് പറയുന്ന സങ്കല്പമുണ്ട്. എന്താണ് ഈ ഭൂമി എന്ന് പറഞ്ഞാൽ അമ്മയാണ്, ഇവിടെയുള്ള മനുഷ്യരെല്ലാം ഈ അമ്മയുടെ മക്കളാണ് എന്ന് പറയുന്ന സങ്കല്പമുണ്ട്.
നോക്കൂ, ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
രാമായണത്തിലാണ്. ഞാൻ പറയട്ടെ, ഞാൻ മുഴുവൻ പറയട്ടെ.
ഇവിടെ വേദവും ഉപനിഷത്തും മാത്രമല്ല, ഇവിടെ ബൈബിളും ഖുറാനും കൂടിയുള്ള രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ പതാക ഇവിടെയുള്ളപ്പോൾ അതിലും വലുതാണ് നിങ്ങളുടെ ഭഗധ്വജം എന്ന് തീരുമാനിക്കുകയും ഭരണഘടനാ സ്ഥാപനമായ രാജ്ഭവനിൽ ഭഗധ്വജം കൊണ്ട് സ്ഥാപിക്കുകയും ചെയ്തത് ആരാണ്?
അല്ല, ഇത് വേദോപനിഷത്ത് പാടില്ല എന്നുണ്ടോ?
ആര് വന്നപ്പോഴാണ് അത് സ്ഥാപിച്ചത്? RSSന്റെ സൈദ്ധാന്തികൻ ഗുരുമൂർത്തി അവിടെ പ്രസംഗിക്കുന്ന ദിവസമാണ് ഇത് അവിടെ സ്ഥാപിക്കപ്പെട്ടത്. അതിൽ പൂജ നടത്തണമെന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് എന്ത് തരം രാഷ്ട്രീയമാണ്? നിങ്ങൾ അതിനെ വളരെ സ്വാഭാവികവൽക്കരിക്കാൻ ഇപ്പോഴും ശ്രീ ശങ്കു ടി ദാസിന്റെ പ്രതികരണത്തിൽ അതുണ്ട്. ഇതിലെന്താണ് ഇത്ര അത്ഭുതപ്പെടാൻ എന്ന രീതിയിലേക്ക് അത് അവതരിപ്പിക്കപ്പെടുകയാണ്. ഇത് അതിന്റെ സ്വാഭാവികതയിൽ സംഭവിക്കേണ്ടതാണ്. നാളെ ഇതാണ് നമ്മുടെ കൊടി എന്ന രൂപത്തിൽ നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഈ ഭഗവത്ധ്വജത്തെ ഇവിടുത്തെ കലാപ സംഘർഷ സാഹചര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടെന്നേ, ബാബ്രി മസ്ജിദ് സംഘർഷത്തിൽ കണ്ടിട്ടുണ്ടെന്നേ. അപ്പോൾ അതാണ് രാജ്ഭവനിൽ കൊണ്ടുവെക്കുന്നത് എന്ന് പറയുമ്പോൾ, അതിനെ എല്ലാവരും അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ RSSന്റെ ആശയമല്ല എന്നിപ്പോൾ പറയുന്നുണ്ട്. RSSന്റെ ആശയം മാത്രമല്ലേ അത്? അതെന്തിനാണ് ബാക്കിയുള്ളവർ അംഗീകരിക്കണമെന്ന് ശഠിക്കുന്നത്?
ശ്രീമതി സ്മൃതി, നിങ്ങൾ എന്തൊരു ഹീനമായ, നികൃഷ്ടമായിട്ടുള്ള, നീചമായിട്ടുള്ള വർഗീയ രാഷ്ട്രീയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആഹാ,
നാട്ടി ചന്തപ്പാലത്തിനടിയിൽ ഇതുപോലത്തെ ഒരു പെമ്പർനാത്തിയുണ്ട്. വയസ്സിന് മൂത്തവരാട് പോലും ഇതുപോലത്തെ നെകളിച്ച വർത്താനേ പറയും.
ഈ രാജ്യത്തെ വലിയൊരു വിഭാഗം ജനത അവരുടെ പൈതൃകത്തിന്റെ, അവരുടെ സന്യാസത്തിന്റെ, അവരുടെ ഗുരു പരമ്പരയുടെ അടയാളമായി കാണുന്ന ഒരു ചിഹ്നത്തെ ഇവിടുത്തെ വർഗീയ കലാപത്തിന്റെ നിരവധി ഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഇന്ത്യയുടെ ദേശീയ പതാകയേക്കാൾ വലുതാണോ?
അതുകൊണ്ടൊരു വർഗീയ ചിഹ്നമാണെന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാനിത്
ഇന്ത്യയുടെ ദേശീയ വലുതാണോ ഈ ഭഗവധ്വജം? നിങ്ങൾ RSS കാര്യാലയത്തിൽ കൊണ്ടുപോയി വെക്കുന്നേ.
ഇവിടെ വലുതാണോ ചെറുതാണോ? ഇവിടെ വലുതാണോ ചെറുതാണോ എന്നുള്ള താരതമ്യം ആരാ തുടങ്ങിയത്?
നിങ്ങൾ RSS കാര്യാലയത്തിൽ കൊണ്ടുപോയി വെക്കൂ.
ഇവിടെ വലുതാണോ ചെറുതാണോ എന്നുള്ള താരതമ്യം ആരാ പറഞ്ഞത്?
ഇത് രാജ്ഭവനിൽ വെക്കാനുള്ളതല്ല. ഇത് രാജ്ഭവനിൽ വെക്കാനുള്ളതല്ല.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
അത് RSS കാര്യാലയത്തിൽ വെക്കാമെന്നേ.
നിങ്ങളൊരു ചർച്ചയിൽ ഒരു അതിഥിയെ ക്ഷണിച്ചു വരുത്തിയാൽ അയാൾക്ക് പറയാനുള്ള മാന്യമായിട്ടുള്ള സമയം നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ഏകപക്ഷീയമായിട്ടുള്ള അജണ്ട അടിച്ചേൽപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് ഈ ചർച്ചയെ മാറ്റരുത്. ഈ നോക്കൂ, രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഭീകര സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോൾ പല മതങ്ങളുടെയും സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് ആ സൂക്തങ്ങൾ പിന്നീട് അങ്ങ് ഭീകരതയുടെ ചിഹ്നമായിട്ട് ചിത്രീകരിക്കാൻ സാധിക്കുമോ? ഇത് മറ്റൊരു മതത്തിന് നേരെ പറഞ്ഞാൽ നിങ്ങൾ അതിനെ എത്ര നീചമായിട്ടുള്ള വർഗീയതയായിട്ടാണ് പറയുക. അതേസമയം ഹിന്ദുമതത്തിന്റെ ചിഹ്നങ്ങൾക്കെതിരെ എന്ത് നീചതയും പറയാം എന്ന ധൈര്യം നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്?
അപ്പൊ താങ്കൾ ഉറപ്പിച്ചു പറഞ്ഞു അത് ഹിന്ദുമത ചിഹ്നമാണ്. അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, താങ്കൾ പറഞ്ഞു കഴിഞ്ഞു അത് ഹിന്ദുമതത്തിന്റെ ചിഹ്നമാണ്.
ഈ
ഹിന്ദുമതത്തിന്റെ ചിഹ്നം വെക്കേണ്ട ഇടമാണോ രാജ്ഭവൻ?
ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞു?
ഒരു മതത്തിന്റെയും ചിഹ്നങ്ങൾ വെക്കാൻ പാടില്ലെന്നേ.
നിങ്ങളൊരു കാര്യം
ഹിന്ദു മതവും വേണ്ട, ക്രിസ്ത്യൻ മതവും വേണ്ട, മുസ്ലിം മതവും വേണ്ട, ഒരു മതത്തിന്റെയും ചിഹ്നങ്ങൾ വെക്കാവുന്ന സ്ഥലമല്ല രാജ്ഭവൻ. മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കേണ്ട ഇടമല്ല.
ശ്രീമതി സ്മൃതി, നിങ്ങൾ എന്നെ എന്റെ ആദ്യ ഊഴത്തിൽ സംസാരിക്കാൻ അനുവദിക്കില്ല എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോവാം. എനിക്ക് യാതൊരു നിർബന്ധവുമില്ല.
ഈ ചോദ്യങ്ങളോട് എന്തിനാണ് ഈ അസഹിഷ്ണുത?
എനിക്ക് ഈ ചർച്ചയിൽ എന്റെ പാർട്ടിയുടെ പക്ഷം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ചോദ്യങ്ങളോട് എന്തിനാണ് അസഹിഷ്ണുത? ഞാൻ അരുണിനോടും ഇടയ്ക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചിരുന്നില്ലേ?
ഇത് നിങ്ങൾ ചോദ്യം ചോദിക്കുകയല്ല, നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അലങ്കോലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചോദ്യം ചോദിക്കുകയല്ല ചെയ്യുന്നത്.
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
നിങ്ങൾ നിങ്ങളുടെ അജണ്ട പറയുന്നു, ഞാൻ പ്രതികരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇടപെട്ട അലങ്കോലം സൃഷ്ടിക്കുന്നു. നിങ്ങൾ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. ഇത് മര്യാദകേടാണ്. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെ ചിഹ്നങ്ങൾ സ്ഥാപിക്കാനുള്ള സ്ഥലങ്ങളല്ല, ശരിയാണ്. പക്ഷെ നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള മതങ്ങളും വിവിധങ്ങളായിട്ടുള്ള സംസ്കാരങ്ങളും കോഎക്സിസ്റ്റ് ചെയ്യുന്ന രാജ്യത്ത് ഏതെങ്കിലും ഒരു മതത്തോട് തീരെ പാടില്ലെന്നുള്ള നിരാസവും നമ്മുടെ ഭരണഘടന വെച്ച് പുലർത്തുന്നില്ല. നമ്മുടെ ഹിന്ദുധർമ്മത്തിന്റെയും ബുദ്ധധർമ്മത്തിന്റെയും നിരവധിയായിട്ടുള്ള സങ്കല്പങ്ങളെ ഈ രാജ്യത്തിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങളായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ നാഷണൽ മോട്ടോ എന്ന് പറയുന്നത് സത്യമേവ ജയതയാണ്. സത്യമേവ ജയതേ മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അത് ഹിന്ദു ചിഹ്നമാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല നിങ്ങൾ പറയോ? നമ്മുടെ സുപ്രീം കോടതിയുടെ ഒഫീഷ്യൽ മോട്ടോ എന്ന് പറയുന്നത് യഥോ ധർമ്മ തഥോ ജയ എന്നുള്ളതാണ്. മഹാഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള വാക്യമാണ്, അത് ഉപയോഗിക്കരുത് നിങ്ങൾ പറയോ? ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ മോട്ടോ ശം യോ വരുണ എന്ന് പറയുന്ന തൈത്രിയാരണ്യകത്തിലെ ഒരു മന്ത്രമാണ്. അതേപോലെ തന്നെ നമ്മുടെ നാഷണൽ സിമ്പിൾ എന്താണ്? അശോകന്റെ സാർനാഥിലെ ലയൺ ക്യാപിറ്റലാണ്. അത് ബുദ്ധധർമ്മത്തിന്റെ സിമ്പലാണ്. അതേപോലെ തന്നെ എന്താ നമ്മുടെ ഭരണഘടനയുടെ ഒറിജിനൽ മാനുസ്ക്രിപ്റ്റിൽ ഭഗവത്ഗീതയിലുള്ള
അങ്ങനെയല്ലാത്ത ചിഹ്നങ്ങൾ, അങ്ങനെയല്ലാത്ത ഇവിടത്തെ നിർമ്മിതികൾ, അതിന്റെയൊക്കെ പേര് നിങ്ങൾ മാറ്റും, ചരിത്രം മാറ്റി എഴുതും. ഇതിപ്പോൾ രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, ഒറ്റ കാര്യമേ ഉള്ളൂ, ദേശീയ പതാകയ്ക്ക് പകരമാണോ ഈ ഭഗവത്ധ്വജം? ദേശീയ പതാക എന്തുകൊണ്ട് വച്ചില്ല? ദേശീയ പതാക ഏന്തിയ ഭാരതാംബയെ എന്തുകൊണ്ട് വച്ചില്ല?
ഭാരത് നോക്കൂ, ഞാൻ ലളിതമായിട്ട് ഉത്തരം പറയാം. ഭാരത് മാതാ എന്ന് പറയുന്ന സങ്കല്പം ഉരുത്തിരിഞ്ഞു വരുന്ന കാലത്ത് ഈ പറയുന്ന ദേശീയ പതാക ഉണ്ടായിട്ടില്ല. ഇന്ത്യക്ക് ഈ പറയുന്ന തിരംഗ എന്ന് പറയുന്ന ദേശീയ പതാക ഉണ്ടായത് 1947-ലാണ്.
നമ്മൾ 2025-ലാണല്ലോ നിൽക്കുന്നത്. നമ്മൾ 2025-ലാണല്ലോ നിൽക്കുന്നത്.
ഭാരത് മാതാ എന്ന് പറയുന്ന സങ്കല്പം അതിനേക്കാൾ എത്രയോ മുൻപുള്ളതാണ്.
2025-ൽ നമ്മുടെ ഭരണഘടനയൊക്കെ രൂപീകരിക്കപ്പെട്ട ശേഷം, വിവിധ സർക്കാരുകൾ ഭരണത്തിൽ വന്ന ശേഷം, ഈ ആധുനിക കാലത്ത് താങ്കൾ ഈ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കില്ലേ?
ശ്രീമതി സ്മൃതി, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
താങ്കൾ ഈ പുരാണ ഉപനിഷത്തും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഖുറാനും മറ്റു കാര്യങ്ങളും പറയേണ്ടി വരും, ബൈബിളും പറയേണ്ടി വരും, ഇതെല്ലാം പറയേണ്ടി വരും.
പുരാണോപനിഷത്ത് പറയണ്ടേ?
ഇതെല്ലാം കൂടി ഇതെല്ലാം കൂടി രാജ്ഭവനിൽ വെച്ചാൽ നിങ്ങൾ അംഗീകരിക്കുമോ?
നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ഒരു മതത്തെ പറ്റി ഒന്നും അറിയില്ല. നിങ്ങൾക്ക് ഹിന്ദു മതത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്തിനാണ് ഈ അസഹിഷ്ണുത?
അല്ല, ഹിന്ദു മതത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ.
നോക്കൂ, 1904-ൽ അബനീന്ദ്രനാഥ ടാഗോറാണ് ഭാരത് മാത.
ഹിന്ദു മതത്തിന്റെ കാര്യവും ക്രിസ്ത്യൻ മതത്തിന്റെ കാര്യവും ബുദ്ധമതത്തിന്റെ കാര്യവും ഇസ്ലാം മതത്തിന്റെ കാര്യവും ഒരുപോലെ പറയാനുള്ള സാഹചര്യം ഈ രാജ്യത്തുണ്ടാകണം. നിങ്ങൾ നിങ്ങളുടെ മതചിഹ്നങ്ങളെ രാജ്യത്തിന്റെ ചിഹ്നങ്ങളായി അവതരിപ്പിക്കാൻ എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നു?
നിങ്ങൾക്ക് ചരിത്രം പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
പഠിക്കേ, ഇങ്ങോട്ട് നോക്കിയേ. എന്നെ ആ പിശാശ് വിളിക്കുമ്പോ ഈ റിയാക്ഷനിൽ അങ്ങോട്ട് ചെല്ലും. കിട്ടാനുള്ളത് മുഴുവൻ ലാവിഷായിട്ട് മേടിക്കും, തിരികെ പോരും. ഈ ചെവി കൂടെ കേട്ടത് ഈ ചെവി കൂടെ പുറത്തോട്ട് പോകും, അത്രേ ഉള്ളൂ. അല്ല,
ഭരണഘടനാ വിരുദ്ധമാണ് നിങ്ങളുടെ നടപടി എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് താങ്കൾ ഖണ്ഡിക്കുക?
അത് നിങ്ങൾക്ക് യാതൊരു വിവരവും ഇല്ലാത്തത് കൊണ്ട് മാത്രം പറയുന്നതാണെന്നും ഭരണഘടനയെ പറ്റിയിട്ടുള്ള പ്രാഥമിക ധാരണ പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ പറയുന്നത്.
ആയിക്കോട്ടെ, താങ്കൾ ഇങ്ങനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട്, അല്ലല്ല, വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ അതിൽ മറുപടി ഉണ്ടാകില്ല എന്ന് വിചാരിക്കേണ്ട. താങ്കൾ ഉത്തരം പറഞ്ഞോളൂ.
വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമല്ല, നിങ്ങൾ പറഞ്ഞത് വസ്തുതാപരമായിട്ടുള്ള തെറ്റാണ്.
എന്തുകൊണ്ട് ദേശീയ പതാകയില്ല എന്നതിന് താങ്കൾക്ക് ഇതുവരെ മറുപടിയില്ല.
നിങ്ങൾ പറഞ്ഞത് വസ്തുത.
എന്തുകൊണ്ട് ദേശീയ പതാകയില്ല, പകരം ഭഗവത്ധ്വജം എന്നതിന് മറുപടിയില്ല?
ഞാൻ പറയട്ടെ.
നിന്റെ അമ്മൂമ്മയുടെ ശവം എപ്പോഴാ പുറത്തേക്ക് കെട്ടിരിക്കണെന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇനി നിനക്ക് എന്താ അറിയണ്ടേ? ഞാനാണോ പെണ്ണാണോ എന്നറിയണ?
ഭാരത് മാത എന്ന് പറയുന്ന സങ്കല്പം ആദ്യമായിട്ട് ഒരു ജീവിക്കുന്ന ഒരു ചിത്രമായിട്ട് ഇന്ത്യൻ സമൂഹത്തിന് മുന്നിൽ വരുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദ് മഠ് എന്ന് പറയുന്ന നോവലിലെ വന്ദേ മാതരം എന്ന ഗീതത്തിലാണ്. ഈ വന്ദേ മാതരം എന്ന ഗീതം ഈ ഭാരതമാതാവിനെ ദുർഗയായിട്ടും ലക്ഷ്മിയായിട്ടും സരസ്വതിയായിട്ടും സങ്കല്പിക്കുന്നതാണ്.
ആയിക്കോട്ടെ,
അന്ന് ഈ പറയുന്ന ത്രിവർണ്ണ പതാക ഉണ്ടായിട്ടില്ല. അതിനുശേഷം 1936-ൽ മഹാത്മാഗാന്ധിയാണ് വാരണാസിയിൽ ഭാരത് മാതാ ടെമ്പിൾ ഉദ്ഘാടനം ചെയ്തത്. അന്നും ഇന്ത്യക്ക് ദേശീയ പതാക ഉണ്ടായിട്ടില്ല. അതായത് ദേശീയ പതാക ഉണ്ടാവുന്നതിനേക്കാൾ പുരാണികമായിട്ടുള്ള വളരെ പൂർവ്വമായിട്ടുള്ള ഒരു സങ്കല്പമാണ്.
സ്വാതന്ത്ര്യ സമര പോരാട്ട സമയത്ത് ഇതിനെ ഇങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടുള്ള
അപ്പോ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതുവരെയുള്ള ചിഹ്നങ്ങളൊക്കെ എടുത്ത് മാറ്റണോ?
സാഹിത്യമുണ്ടായിട്ടുണ്ട്, ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സമ്മതിക്കുന്നു, അതൊക്കെ സമ്മതിക്കുന്നു. നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലല്ലേ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
സമ്മതിച്ചോളൂ.
നമുക്ക് ഭരണഘടനയുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്.
അതിനു മുമ്പേ ഉണ്ടായിരുന്ന എല്ലാ ചിഹ്നങ്ങളും എടുത്തു കളയണോ?
അവിടെ എങ്ങനെയാണ് ഭഗവത്ധ്വജം ഔദ്യോഗിക ചിഹ്നമാകുന്നത്?
ഭഗവത് ധ്വജം ഔദ്യോഗിക ചിഹ്നമൊന്നുമല്ല. ഇന്ത്യയുടെ ഔദ്യോഗിക ചിഹ്നമായിട്ട് ആരും ഭഗവത് ധ്വജത്തെ അവരോധിച്ചിട്ടില്ലല്ലോ.
എങ്ങനെയാണ് പിന്നെ രാജ്ഭവനിൽ വരിക?
ഭാരത് മാത എന്ന് പറയുന്ന ഒരു സങ്കല്പം വളരെ പൗരാണികമായിട്ട് ഇവിടെ അനുവർത്തിച്ചു വരുന്നതാണ്.
ശ്രീ ശങ്കുട്ടി ദാസ്, എങ്ങനെ നോക്കൂ, നിങ്ങൾക്ക് ഭഗവത്ധ്വജം നിങ്ങളുടെ ആശയം പ്രചരിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ, നിങ്ങളുടെ RSSന്റെ കാര്യാലയത്തിൽ എവിടെ വേണമെങ്കിലും വെക്കാം, ഒരു പ്രശ്നവുമില്ലെന്നേ.
അത് ദേശവിരുദ്ധമായിട്ടുള്ള സങ്കല്പമല്ല.
നിങ്ങളുടെ ആശയങ്ങളോട് താല്പര്യമുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവെക്കൂ, കുഴപ്പമില്ലെന്നേ. രാജ്ഭവനിൽ എങ്ങനെ വെക്കും എന്നുള്ളതാണ് ചോദ്യം. ഭരണഘടനാ സ്ഥാപനത്തിൽ കൊണ്ടുപോയി ദേശീയ പതാകയ്ക്ക് പകരം ഇതിനെ വണങ്ങണം, ഇതിനെ വണങ്ങണം എന്ന് നിർബന്ധിക്കാൻ എങ്ങനെ പറ്റും?
രാജ്ഭവനിൽ എന്തുകൊണ്ട് ഭാരത് മാതയെ വെക്കാൻ പാടില്ല? പറയൂ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രത്തെ മാതാവായി കരുതുന്ന, അതിനെ വന്ദിക്കണമെന്ന് പറയുന്ന സങ്കല്പം ഒരു മതത്തിനും ഒരു സംസ്കാരത്തിനും വിരുദ്ധമല്ല.
അല്ല, മാതാവായി അല്ല, മാതാവായി കരുതണമെന്നൊന്നും ഇവിടെ ഭരണഘടനയിലില്ല. ഇല്ല, ഇല്ല, ഇല്ല.
ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ സ്വീകരിക്കാവുന്ന ഒരു നിലപാടാണ്.
അതൊക്കെ നിങ്ങളുടെ ആശയം, സാഹിത്യകാരന്മാരുടെ ആശയം, എഴുത്തുകാരുടെ ആശയം, അതൊരു സങ്കല്പം മാത്രമാണ്.
അത് പറയുമ്പോൾ എന്തിനാണ് ഈ അസഹിഷ്ണുത? ഭാരത് മാതായുടെ ചിത്രം രാജ്ഭവനിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് നിങ്ങൾ പറയുന്നതിന്റെ ന്യായം എന്താണ്?
ഭാരതത്തെ മാതാവല്ല പിതാവായി കാണണമെന്ന് എനിക്ക് സങ്കല്പിക്കാൻ തോന്നിയാൽ എനിക്ക് പിതാവായും കാണാമെന്നേ.
അതൊരു പ്രത്യേകതരം പദ്ധതിയാണല്ലോ.
മാതാവായി കാണണമെന്ന് തന്നെ ഇല്ല, അതൊരു സങ്കല്പമാണ്. ആ സങ്കല്പം ഔദ്യോഗികമാണെന്ന് താങ്കൾ എങ്ങനെ പറയും?
നിങ്ങൾക്ക് അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, ആരും നിങ്ങളെ തടയുന്നില്ലല്ലോ.
അങ്ങനെയൊന്നും ഭരണഘടനയിൽ ഇല്ലല്ലോ.
നോക്കൂ, ഭരണഘടനയിൽ ഇല്ലാത്തതെല്ലാം ഭരണഘടനാ വിരുദ്ധമല്ല. ഭരണഘടന എന്ന് പറയുന്നത് ഒരു ബേസിക് ഫ്രെയിംവർക്ക് ആണ്.
ഭരണഘടനാ വിരുദ്ധമാണ് ഇത്, ഭരണഘടനാ വിരുദ്ധമാണ്.
ആ ഫ്രെയിംവർക്കിന്റെ ഉള്ളിൽ എന്തൊക്കെ അനുവദിക്കാൻ പാടും, എന്തൊക്കെ അനുവദിക്കാൻ കഴിയില്ല എന്നുണ്ട് ഭരണഘടനയുടെ.
മതചിഹ്നമാണ്, മതചിഹ്നമാണ്. താങ്കൾ തന്നെ വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ ഇവിടെ ഉദ്ധരിച്ചു. മതചിഹ്നമാണ്. അങ്ങനെയെങ്കിൽ അവിടെ ഖുറാനും ബൈബിളും ഒക്കെ വെക്കാൻ നിങ്ങൾ ഇതുപോലെ വിശാല മനസ്കത കാണിക്കുന്നത് നിങ്ങൾ കാണിച്ചിട്ടില്ല.
ശ്രീമതി സ്മൃതി, ഈ വേദങ്ങളും ഉപനിഷത്തുകളും എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ അടയാളങ്ങളല്ല.
ശരി, തിരിച്ചെത്താം.